അപ്പൊ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ പരിപാടികൾ ആരംഭിക്കണേക്കാൾ മുമ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പങ്ങയാണ് കേട്ടോ അത്. അപ്പൊ അതിനൊന്ന് മുറിക്കാൻ പോവാണ്. കാണുമ്പോ ഒരു ലുക്കില്ലാന്നുള്ളൂ, സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ അവിടെ എപ്പോഴും വലിയ കപ്പങ്ങ ഉണ്ടാവാറുണ്ടല്ലോ, ഇത് ചെറിയ കപ്പങ്ങയാണ്. ചെറുതാണെങ്കിലും നല്ല മധുരമുള്ള കപ്പങ്ങയാണ്. വലിയ കാര്യമായിട്ട് വളമോ കാര്യങ്ങളൊന്നും ഇടാണ്ട് അങ്ങനെ നോർമലി ആയിട്ട് ഉണ്ടായ ഒരു കപ്പങ്ങയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഇന്നതേ അതൊന്ന് കഴിച്ചിട്ട് വേണം നമ്മുടെ പണികൾ ആരംഭിക്കാൻ. ഇന്നുണ്ടല്ലോ ഞാൻ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിന് കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത് ചിക്കനും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്തൊരു കറിയാണ്. ഈ കോമ്പിനേഷൻ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. കുമ്പളങ്ങയും ബീഫും കുമ്പളങ്ങയും ചിക്കനും അങ്ങനെയൊക്കെ കുറേ കേട്ടിട്ടുണ്ട്. നല്ലതാണെന്ന് കുറേ പേര് അഭിപ്രായം പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ചിക്കൻ ഞാൻ ഒരു പ്രാവശ്യം മേടിച്ചിട്ട് അതിൻ്റെ പകുതി യൂസ് ചെയ്തിട്ട് പകുതി ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത് ഫുൾ ചി കുമ്പളങ്ങ എടുക്കണില്ല, പകുതി കുമ്പളങ്ങ എടുക്കണുള്ളൂ. അത്രയും ഒരു അരക്കുമ്പളങ്ങിയും അര ചിക്കനും കൂട്ടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കുമ്പളങ്ങയും ചിക്കനും എന്നുള്ളൊരു സംഭവം. ഉരുളക്കിഴങ്ങും ചിക്കനും ഇട്ട് വെക്കാറുണ്ട്. വേറെ അങ്ങനെ ചിക്കൻ കറിയിൽ അങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നും അങ്ങനെ കഷ്ണങ്ങൾ എന്ന് പറയാൻ അങ്ങനെ ഞാൻ ഇതുവരെ ഇട്ട് വെച്ചിട്ടില്ല. ഉരുളക്കിഴങ്ങാണ് നമ്മുടെ മെയിനായിട്ട് ഇട്ട് വെക്കാറുള്ളത്. അപ്പം അങ്ങനെ കുമ്പളങ്ങയും ചിക്കനും എന്ന ഒരു സംഭവമാണ് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടാ. അതല്ല, നിങ്ങൾ നിങ്ങളുടെ അവിടെ ഇത് സംഭവം ചിലപ്പോൾ ഉണ്ടാക്കുന്നതായിരിക്കും ചിലപ്പോൾ ഈ കറി. അപ്പം നിങ്ങളുടെ അവിടെ ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അതോ എന്നെപ്പോലെ തന്നെ ആദ്യമായിട്ടാണോ ഈ സംഭവം കേൾക്കണത്? ഞാൻ ആദ്യമായിട്ടല്ലാട്ടോ കേൾക്കണേ, ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത് എന്നും കൂടി പറയണേ. അപ്പം എന്തായാലും കുമ്പളങ്ങയും ചിക്കനും എന്തായാലും ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുമ്പളങ്ങേനെ ഞാൻ എന്തേ തൊലിയൊക്കെ കളഞ്ഞു, ക്ലീൻ ചെയ്തൊന്ന് കഴുകിയൊക്കെ എടുത്തു. ഒരു അത്യാവശ്യം സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. കാരണം ചിക്കനും ചിക്കൻ്റെ പീസ് വലിയ പീസാണല്ലോ. അപ്പം അങ്ങനെ ദേ ഇതിലേക്കുള്ള മസാലേനെ ആദ്യം പുരട്ടി വെക്കാൻ പോവാണ്. കുമ്പളങ്ങയ്ക്കുള്ള മസാല ആണ് ആദ്യത്തെ ആദ്യം പുരട്ടി വെച്ചിട്ട് പിന്നെ ചിക്കൻ റെഡിയാക്കാൻ പോണത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഒന്ന് കേട്ടിട്ടും കണ്ടിട്ടൊക്കെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടാണ് ചെയ്യണത്. അപ്പം അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, എല്ലാം കുറച്ചീശെ കുറച്ചീശെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത്ര മാത്രം ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ്. കുമ്പളങ്ങയിലേക്ക് ഒരു മസാല ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി അങ്ങനെ വെക്കുകയാണ് കേട്ടോ.
നമുക്ക് ഒരു കറീനെ തന്നെ പല രീതിയിൽ വെക്കാലോ. അപ്പോൾ ചിക്കനും കുമ്പളങ്ങയും തമ്മിലുള്ള കോമ്പിനേഷൻ ഞാൻ വെക്കുന്ന രീതി ഞാൻ ഈ രീതിയിലാണ് വെക്കണത്. ഇത് വേറെ രീതിയിലും വെക്കണവരുണ്ടാവാം. അപ്പോൾ ഞാൻ ചെയ്യണതിൽ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നതിൽ വെച്ച് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാ എന്തെങ്കിലും വ്യത്യാസം വരുത്താനുണ്ടെങ്കിലോ, പിന്നെ നമുക്ക് അറിയാലോ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാനിനി ചിക്കൻ ഒന്ന് ഫ്രീസറിൽ നിന്നൊക്കെ പുറത്തിറക്കി അതിൻ്റെ തണുപ്പൊക്കെ വിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, സവോള ഇത്രയും വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റി, ആ പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഇത്രയാണ് ഞാൻ ഇട്ടത്. അത്രയും കൂടി ഇട്ടിട്ട് അതിനൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് ചിക്കൻ കറിക്ക് വേണ്ടി ചെയ്യണതാണ്. അപ്പം നല്ലോണം ഒന്ന് വഴറ്റി റെഡിയായി കഴിയുമ്പോഴേക്കും ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടു. പിന്നെ അതിനെ ഇതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് ആ ഒരു അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ചിക്കനും കൂടി ഇട്ടു. പിന്നെ ആവശ്യത്തിനും കൂടിയുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് തിളച്ച വെള്ളത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചിക്കനൊന്ന് മിക്സായി ഒന്ന് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ കുമ്പളങ്ങേനെയും കൂടി ഇട്ടു. അതിനെയും കൂടി ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് തിളച്ച ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിനൊന്ന് വേവിക്കാൻ പോവാണ്. പിന്നെ ഇതിലേക്ക് തേങ്ങ അരച്ചിട്ടാണ് ഒഴിക്കണത്. അപ്പോൾ ഇനി ഇതൊന്ന് വെന്ത് റെഡിയാവുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ച് തേങ്ങ പൊതിക്കലും ചിരവലും അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ കുക്കറിലുണ്ടല്ലോ ഉണക്കപ്പയറും പിന്നെ ചക്കക്കുരും അതും കൂടി കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും നല്ലോണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. കുറേയില്ല, എന്നാലും ഗ്യാസിൻ്റെ ഒരു പ്രോബ്ലം വരാണ്ടിരിക്കാൻ വേണ്ടി ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്ര ഇട്ടിട്ട് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനൊന്ന് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ഒരു അര സവോളയും പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഞാൻ നല്ലോണം എടുത്തിട്ടുണ്ട്. അതിനൊന്ന് ചതച്ചെടുത്തു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ടും കൂടി വെളുത്തുള്ളിയും സവോളയും നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് നല്ലോണം ഒന്ന് അതിനൊന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചേക്കണ പയറിനെയും ചക്കക്കുരുവിനെയും കൂടി ഇടുകയാണ് കേട്ടോ. ഉണക്ക നല്ല രസമുണ്ടായിരുന്നു, നല്ല കറിയാണ്. അപ്പം മുളക് പൊടിയും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ തേങ്ങയും കൂടി ഇടുന്നുണ്ട്. ചക്കക്കുരു മുമ്പ് ചക്ക കിട്ടിയ സമയത്ത് നന്നാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചായിരുന്നതാണ്. അപ്പോൾ ചക്കക്കുരും ചെമ്മീനോ അങ്ങനെയൊക്കെ ഇട്ട് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നതാ. പിന്നെയാണെന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ചിലപ്പോൾ നല്ലതായിരിക്കും എന്ന് തോന്നി. ഇങ്ങനെ കറി കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. വെറുതെ കോരി കോരി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ഓക്കെയാണ്. പിന്നെ തേങ്ങ ചിരവതും കൂടി ഞാനിതിലേക്കിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചക്കക്കുരും പയറുപ്പി ചക്കക്കുരും പയറും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരി അങ്ങനെ ദേ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ചിക്കനും അതുപോലെ തന്നെ കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറി അങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ചൊന്ന് വറ്റി ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് ദേ അരമുറി തേങ്ങയും കൂടി ചിരവി നല്ലോണം അരച്ച് ഞാൻ ദേ ഒഴിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറി, കുമ്പളങ്ങ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി താളിച്ച് ഒഴിക്കണം. ഉള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് താളിച്ച് ഒഴിക്കണം. അപ്പോൾ ഉപ്പൊക്കെ നോക്കി എല്ലാം ബാലൻസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ട് തോന്നി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറി റെഡി, കറികൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിത് വെക്കുമ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ വെക്കാറുണ്ടെങ്കിൽ പറയണേ. ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെക്കട്ടെ ഏട്ടാ. ഇത് കഴിയുമ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങൾ കാണാം. Good morning. അങ്ങനെ ദേ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഗ്രേസിനെ സൺഡേ ക്ലാസ്സിലൊക്കെ ഉണ്ടാക്കി അമ്മയ്ക്ക് ഇതേ ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുത്തേക്കാണ്. പിന്നെ ഓട്സ് ഉണ്ടാക്കണം. പിന്നെ ഇന്ന് ഞാൻ മറ്റേ മോണിക്ക ഡാൻസ് ഉണ്ടല്ലോ, മോണിക്ക പാട്ട്, അതിൻ്റെ റീൽ എടുക്കാന്ന് വിചാരിച്ചേക്കാണ്. കളിക്കാനൊന്നും അറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ചാടിത്തുള്ളിയൊക്കെ കളിക്കണം. അത്ര ചാട്ടം എനിക്ക് പറ്റുമെന്ന് അറിയില്ലെങ്കിലും നമുക്ക് ഇപ്പോഴൊക്കെ ചാടാൻ പറ്റുമ്പോൾ ചാടണ്ടേ, അങ്ങനെയല്ല, ഒരു സന്തോഷം. കളിക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം, ട്രൈ ചെയ്യാം നമുക്ക്, എല്ലാം അറിഞ്ഞിട്ടല്ലെങ്കിലും. അങ്ങനെ അപ്പം ഇന്ന് ബീഫ് പറഞ്ഞിട്ട് ബീഫ് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ എന്തിട്ടാ അമ്മയ്ക്കിത് ചായ വെച്ചു. പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട്. ഇന്നലെ ചാലക്കുടിയിൽ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഇവിടെ ഓണം, ഈ ഏരിയയിൽ ഓണത്തിൻ്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട് ഇവിടുത്തെ അസോസിയേഷനിൽ. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ചേച്ചിമാരുടെ കൂടെ കളിക്കാൻ വേണ്ടി ഡാൻസ് കളിക്കാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് എല്ലാ ദിവസം പോകുന്നുണ്ട് വൈകുന്നേരം. അപ്പം എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഒരു നേരമായി, പന്ത്രണ്ട് മണിയൊക്കെ ഉറങ്ങിയപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് കുറച്ച് പണികളും പെൻഡിങ് ഇട്ട് കിടക്കാണ്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് വേണം ഡ്രസ്സ് മാറി ഡാൻസ് കളിക്കാൻ. ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാം നടക്കണം അങ്ങനെ. അപ്പം പിന്നെ എന്തിട്ടാ, അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ പണികളിലേക്ക് കിടക്കട്ടെ.
അപ്പോൾ ബീഫിനെ ഞാൻ എന്തേ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാലാൻ വെച്ച് വെള്ളമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേവിക്കാൻ കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചിയും പച്ചമുളകും ഇത്ര കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വെക്കും. അങ്ങനെയാണ് ഞാൻ ബീഫ് കറിയായിട്ട് വെക്കുമ്പോൾ മല്ലിപ്പൊടി ഇടാറുണ്ട്. അങ്ങനെ മല്ലിപ്പൊടി ഇടുകയാണെങ്കിൽ നമ്മൾ കറി വെക്കണ സമയത്ത് അതിനൊരു
എന്താ പറയുക, കൊഴുപ്പൊക്കെ കിട്ടും. ബീഫ് ഫ്രൈ കറിയായിട്ട് വെക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇടാറുള്ളൂ. അല്ല ഡ്രൈ ഫ്രൈ പോലെയോ അങ്ങനെ ഡ്രൈ ആക്കി എടുക്കണ രീതിയിലോ അങ്ങനെ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ മല്ലിപ്പൊടി വേവിക്കുമ്പോൾ ഇടാറില്ല. ഇത് ചാറ് കറി ആ ഒരു സ്റ്റൈലിലാണ് ഇന്ന് ബീഫ് കറി വെക്കണത് കേട്ടോ. പിന്നെ ചോറൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. പിന്നെ മോണിക്ക ആ ഡാൻസ് ഓൾറെഡി ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. Thank you. ഞാൻ ഒട്ടും വിചാരിച്ചില്ല എനിക്ക് കളിക്കാൻ പറ്റുമെന്നോ പിന്നെ കളിച്ചിട്ട് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പണ്ട് അങ്ങനെ ഡാൻസ് ഒന്നും കളിക്കാൻ വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഒന്ന് ട്രൈ ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞാൽ ഒരു സന്തോഷം. പിന്നെ ഞാൻ കളിച്ച് എൻ്റെ കൂടെ കളിച്ചത് ആരാന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇവിടെ അടുത്തുള്ള ഫ്രണ്ടാണ്. അപ്പോൾ അവളാണ് എനിക്ക് സ്റ്റെപ്സൊക്കെ കറക്റ്റായിട്ട് പഠിപ്പിച്ചൊക്കെ തന്നത്. സത്യം പറഞ്ഞാൽ ടീച്ചറാണ് എൻ്റെ. കറക്റ്റായിട്ട് അവളാണ് എല്ലാം പറഞ്ഞ് എങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരുന്നത് തന്നത്. അപ്പോൾ അതനുസരിച്ച് ആ ഒരു ഓളത്തിലൊക്കെ കളിച്ചെന്ന് മാത്രം. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിന് thank you. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചു സത്യത്തിൽ. കാരണം കുറേ പേര് ഞാൻ എന്തെങ്കിലും ഡാൻസ് പോലെ എന്തെങ്കിലും ഇടുമ്പോൾ പറയാറുണ്ട്, കുക്ക് ചെയ്താൽ പോരെ, എന്തിനാ ഈ കോപ്രായം കാണിക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട് കുറേ പേര്. അപ്പം ഇതിനെ കോപ്രായമായിട്ടൊന്നും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണ്ട, ഒരു സന്തോഷമായിട്ട് കണ്ടാൽ മതി. നമ്മൾ പാട്ട് വെച്ച് ഡാൻസ് കളിക്കണം, പിന്നെ നമ്മൾ ട്രെൻഡിനനുസരിച്ച് നമ്മൾ നീങ്ങണമല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാന്ന് കണ്ടാൽ മതി. പക്ഷെ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു കേട്ടോ, എനിക്ക് സന്തോഷമായി. കുറേ പേര് വാട്സപ്പിലൊക്കെ കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു നന്നായിരുന്നു എന്ന് പറയാൻ പറഞ്ഞ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും നല്ല രീതിയിൽ കമൻസ് ആയിട്ടും എനിക്ക് പേഴ്സണലായിട്ട് കുറേ മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫേസ്ബുക്കിലും കുറേ കമൻസ് ഒക്കെ വന്നിട്ട് എല്ലാവരുടെ കമൻസ് ഞാൻ വായിച്ചു. ആർക്കും റിപ്ലൈ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇനി എൻ്റെ പണികളൊക്കെ ഒതുക്കി തീർത്തിട്ട് വേണം എന്ത് മോണിക്കാണെങ്കിലും കളിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഡാൻസ് കളിച്ചാൽ മാത്രം പോരല്ലോ, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും കൂടി കഴിയണ്ടേ. അപ്പം അങ്ങനെ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചു ബീഫ്. അത് കഴിഞ്ഞിട്ട് ചവറ് കുറച്ച് ദിവസമായി ചവറും ഇങ്ങനെ മര്യാദയ്ക്കൊക്കെ ഒന്ന് അടിച്ചിട്ട്, പുല്ലിലത്തെ ചവറ് അടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം അങ്ങനെ വലിയ കാര്യമായിട്ട് ചവറ് ഒന്നും പൊഴിയാത്ത സമയമാണല്ലോ. പുല്ലിലത്തെ ചവറ് തന്നെ അടിക്കണില്ല. ഇപ്പം നമ്മുടെ ആ ഒരു ഫ്രണ്ടിലത്തെ ഒരു വൃത്തികേട് ആയിട്ട് ഇങ്ങനെ കിടക്കല്ലേ, അപ്പോൾ ഫ്രണ്ട് മാത്രം ഞാനൊന്ന് അടിച്ചു കൂട്ടി ഒന്ന് വൃത്തിയാക്കണുള്ളൂ. പിന്നെ പുല്ലിൽ പിന്നെ ചെയ്യാന്ന് വിചാരിക്കുകയാണ്. ഇപ്പോഴത്തെ മഴയുടെ കണ്ടീഷൻ ആണെങ്കിൽ ചിലപ്പോൾ രാത്രി പെയ്യും, പകൽ എപ്പോഴെങ്കിലും ഒന്ന് പെയ്യും, ഒന്ന് പെയ്തിട്ട് പോവും, അല്ലെങ്കിൽ നല്ല പൊരി ഇങ്ങനെ നല്ല വെയിലായിരിക്കും, അങ്ങനെയാണ്. അപ്പം എന്തായാലും ഞാൻ ഒന്ന് ക്ലീനിങ്ങും പിന്നെ അമ്മയ്ക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് ഒരു എൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. ഗ്രേസിനെ കാറ്റസിം ക്ലാസ്സിൽ നിന്ന് എടുക്കാനേക്കാൾ മുമ്പ് എൻ്റെ വീഡിയോ എടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം.
അല്ലെങ്കിൽ തീരില്ല. നമ്മുടെ ഒരു ടൈം വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇനി മുറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വേഗം റെഡി ആവട്ടെ. അങ്ങനെ ഞങ്ങൾ റെഡിയായി. അതേ എൻ്റെ ഫ്രണ്ട് എത്തി. അപ്പം ഞങ്ങൾ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നേരം കലപില വർത്താനവും നമ്മൾ കുറേ തെറ്റുകളൊക്കെ വരുത്തി, നല്ല അടിപൊളിയായിരുന്നു. റിയലായിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ആയിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ബീഫ് കറി റെഡിയാക്കാണ്. സവോളയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഇട്ട് ഞാൻ നമ്മുടെ കറിയൊക്കെ റെഡിയാക്കി. പിന്നെ ദേ വൈകുന്നേരം ഇപ്പം ഗ്രേസും സ്റ്റീവും കൂടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.